ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ രാവിലെ തന്നെ മുട്ടനടിയാണ്. ബിഗ് ബോസ് ഇന്ന് ഉത്രാട ദിനത്തിലും അത്തപ്പൂക്കളിടാൻ ഒരുപാട് പൂക്കൾ ബിഗ് ബോസ് കൊടുത്ത് അനീഷാണ് പൂക്കളൊക്കെ എടുത്തുകൊണ്ട് വന്ന് നല്ല ഡിസൈനൊക്കെ ഇട്ട് അത്തപ്പൂ ഇടാൻ തുടങ്ങിയത്. മറ്റ് കണ്ടസ്റ്റൻസും എല്ലാം അനീഷിന്റെ ഒപ്പം കൂടിയിട്ടുണ്ടായിരുന്നു പൂക്കളിടാൻ സഹായിക്കാൻ. അത് കഴിഞ്ഞപ്പോൾ അനീഷ് പെട്ടെന്ന് ചെരുപ്പ് ഊരിയിട്ടിരിക്കുമായിരുന്നു. ആ ചെരുപ്പ് കാലയിൽ ഇട്ടുകൊണ്ട് വന്ന് ബാക്കി അത്തപ്പൂക്കൾ ഇടാൻ തുടങ്ങിയപ്പം ആര്യനും എല്ലാവരും കൂടെ പറഞ്ഞ്, വിവരമില്ലേ, ഇതിനോടൊരു ബഹുമാനമില്ലേ, ചെരുപ്പിട്ടുകൊണ്ടാരെങ്കിലും പൂവിടുക, കാണുന്ന പ്രേക്ഷകരെന്തോർക്കും എന്നും പറഞ്ഞ് അനീഷിന്റെ നേരെ എല്ലാവരും കൂടെ തിരിഞ്ഞ്. അനീഷിന് ചെരുപ്പ് ഊരിയിട്ടാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ അനീഷ് അത് അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറല്ലല്ലോ. അനീഷ് ചെയ്യുന്ന തെറ്റ്. അനീഷ് ചെരുപ്പ് ഊരാൻ പോയില്ല. അനീഷ് അങ്ങോട്ടും എതിർത്ത് നിന്ന് താൻ ചെയ്തത് തെറ്റല്ല എന്നുള്ള രീതിയിൽ തർക്കിച്ചുകൊണ്ട് നിന്ന്. എന്നിട്ട് പിന്നീട് പൂക്കളിടാനായിട്ട് അനീഷ് അവരോടൊപ്പം കൂടിയില്ല. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.